MCCയുടെ മൂന്നാം റൗണ്ടിൻ്റെ choice filling എപ്പോൾ തുടങ്ങും, എന്തൊക്കെയാണ് ഇപ്രാവശ്യത്തെ പ്രത്യേകതകൾ, എന്തുകൊണ്ടാണ് വൈകുന്നത്, അതിനെ പറ്റിയിട്ടാണ് വീഡിയോ. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ കുറഞ്ഞ സമയത്ത് വളരെ പ്രധാനമായ ഒരുപാട് അപ്ഡേറ്റുകൾ വരുന്നതാണ്. അതുകൊണ്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ബെൽ ഐക്കൺ അമർത്തി വയ്ക്കുക. ഓക്കെ, ബെൽ ഐക്കൺ അമർത്തുമ്പോഴാണ് ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന ഡീറ്റെയിൽസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിലേക്ക് വരിക. അപ്പോൾ എന്തായാലും റൗണ്ട് 3യിലേക്ക് പുതിയതായിട്ട് 150ഓളം ഗവൺമെൻറ് കോളേജുകളിലെ സീറ്റുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ മഹാരാഷ്ട്ര ഭാഗത്തു നിന്നുള്ള, അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ആശ്വാസമാണ്. വലിയ ദൂരം സഞ്ചരിക്കാതെ തന്നെ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ മഹാരാഷ്ട്രയാകുമ്പോൾ ഒത്തിരി അവസരമുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ പല സംസ്ഥാനങ്ങളിലും പല സ്ഥലങ്ങളിൽ രണ്ടാം റൗണ്ടൊക്കെ നടക്കുന്നേ ഉള്ളൂ, ചിലയിടത്ത് ഒന്നാം റൗണ്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം ഈ ഒരു ഘട്ടത്തിൽ അവരുടെ ഹോം സ്റ്റേറ്റിൽ സീറ്റ് കിട്ടിയ കുട്ടികൾക്ക് ഒരുപക്ഷെ ഓൾ ഇന്ത്യ കോട്ടയിലൊക്കെ സീറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ സീറ്റ് വിടുതൽ വാങ്ങിക്കുക, റിസൈൻ ചെയ്യാനായിട്ടുള്ള അവസാന അവസരം 6-ാം തീയതി ആയിരുന്നു അല്ലേ. അതുകൊണ്ട് തന്നെ അവരൊക്കെ ഒഴിഞ്ഞു പോകുന്ന സീറ്റ് കൂടെ ഈ 150 ഫ്രഷിന് പുറമെ അവിടെ ജോയിൻ ചെയ്യാത്ത ഒഴിവുകൾ, അതുപോലെ റിസൈൻ ചെയ്തിട്ടുള്ള ഒഴിവുകൾ, ഇതെല്ലാം വരുന്നതായിരിക്കും. അപ്പം നല്ലൊരു ശതമാനം സീറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ സീറ്റുകളുടെ ഇൻഫർമേഷൻ ഇന്നോ അല്ലെങ്കിൽ നാളെ കാലത്തോ വരുന്നതായിരിക്കും. അപ്പോൾ അത് വരുമ്പോൾ മുറയ്ക്ക് തന്നെ choice filling സ്റ്റാർട്ടാവും. അപ്പോൾ എന്തായാലും എല്ലാവരും കൃത്യമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അത് വരുന്ന മുറയ്ക്ക് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അത് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു ദിവസം നമ്മളെ പ്രതീക്ഷിക്കുന്നു എക്സ്റ്റൻഷൻ കിട്ടുമെന്നുള്ളത്. കാരണം ഇത് വരാനായിട്ട് ആക്ച്വലി 5-ാം തീയതി സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഇന്ന് ഈ സമയം വരെയും നമ്മൾ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു ദിവസം ഈ പറഞ്ഞിരിക്കുന്നതിന് എക്സ്റ്റൻഷൻ കിട്ടുമായിരിക്കാം. പക്ഷേ അത് പ്രതീക്ഷിച്ച് വെയിറ്റ് ചെയ്യരുത്. വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ചോയ്സ് ഫില്ലിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു എക്സ്പേർട്ട് ഗൈഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വർഷത്തെ നമുക്കറിയാം നമ്മുടെ ട്രെൻഡ് അനാലിസിസുകളെല്ലാം തന്നെ എന്താണ് അതെല്ലാം ഒരു പ്രത്യേക സാഹചര്യങ്ങൾ പല പല കാരണങ്ങൾ കൊണ്ട് മാറി നമ്മൾ ആ ഒരു പ്രവചനത്തിന് അതീതമായിട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ളൊരു ധാരണ വേണം. അതായത് റിയൽ ടൈമിൽ ഇനി എന്തൊക്കെ സിറ്റുവേഷൻസ് ആണുള്ളത്, ഇനി എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, ഇപ്പോഴുള്ള ഓപ്പർച്യൂണിറ്റി എങ്ങനെയാണ്. കാരണം ഇത് അൺപ്രഡിക്റ്റബിൾ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് വെച്ച് നമുക്ക് പല കാര്യങ്ങളും തീരുമാനിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു എക്സ്പേർട്ട് ഗൈഡൻസ് എടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് ഏറെ ഉപകാരപ്പെടുന്നതാണ്. കോളേജിലായിട്ട് അതിന് കോൺടാക്ട് ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.